ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് നിർത്തിയാൽ എന്തെങ്കിലും മാറ്റം ശരീരത്തിനുണ്ടാകുമോ എന്ന് പലർക്കും സംശയമുണ്ട്. എന്നാൽ ഇത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ആദ്യത്തേത് ഹോർമോണുകളിലുണ്ടാകുന്ന വ്യതിയാനമാണ്. ലൈംഗിക വികാരത്തെ ഉണർത്തുന്ന ഹോർമോണുകളാണ് ഈസ്ട്രജനും ഓക്സിടോസിനും. ഇവ നല്ല മാനസികാവസ്ഥയ്ക്കും നല്ല വ്യക്തിബന്ധത്തിനും സഹായിക്കുന്നു. ലൈംഗിക ബന്ധം നിർത്തുമ്പോൾ ഈ ഹോർമോണുകളുടെ അളവും ശരീരത്തിൽ കുറയുന്നു. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും എനർജി ലെവലിനെയും ബാധിക്കും. കൂടാതെ ഭാവിയിൽ സെക്സ് ചെയ്യാനുള്ള നിങ്ങളുടെ ആഗ്രഹത്തെയും കുറയ്ക്കും. ലൈംഗിക ബന്ധം നിർത്തുന്നത് യോനിയിലേക്കുള്ള രക്തയോട്ടം കുറയും. അതിനാൽ യോനിയിലെ ലൂബ്രിക്കേഷനും ഇലാസ്തികതയും കുറയും. ഇത് പിന്നീടുള്ള നിങ്ങളുടെ ലൈംഗിക ബന്ധത്തെ ദോഷകരമായി ബാധിക്കും. കൂടാതെ സമ്മർദ്ദവും ഉത്കണ്ഠയും കൂടും. എൻഡോർഫിൻ്റെ അളവ് കുറയുന്നതാണ് ഇതിന് കാരണം. മറ്റൊന്ന് പ്രതിരോധശേഷി കുറയുന്നതാണ്. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് പ്രതിരോധശേഷി കൂടുമെന്ന് പഠനങ്ങൾ പറയുന്നു.